ഇരുൾ മാറി വെളിച്ചം വരാൻ അധിക നേരം വേണ്ട. അതുപോലെയേയുള്ളൂ ജീവിതത്തിലെ പ്രതിസന്ധികളും. ക്ഷമയോടെ കാത്തിരിക്കുക. സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം. അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണം എന്ന് നിർബന്ധമില്ല. ഓർക്കുക, എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. പണത്തിന്റെ തൂക്കം നോക്കി ബന്ധങ്ങൾക്ക് വിലയിടുന്നവർ അറിയാതെ പോകുന്ന ഒന്നുണ്ട്. എത്ര പണം കൊടുത്താലും വാങ്ങാൻ കിട്ടാത്ത ഒന്നുണ്ട്, ആത്മാർത്ഥത. ചിന്തകൾ നന്നായിരിക്കണം. കാരണം കാഴ്ചശക്തിക്ക് ചികിത്സയുണ്ട്, കാഴ്ചപ്പാടുകൾക്ക് ചികിത്സയില്ല. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. വിജയം എന്നത് യാദൃച്ഛികമല്ല. അത് കഠിനാധ്വാനവും നിരന്തര പ്രയത്നവും അറിവും ത്യാഗവും അതിലെല്ലാം ഉപരി ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള സ്നേഹവുമാണ്. ഒരു പെൺശരീരത്തെക്കുറിച്ച് ആണിന് പറഞ്ഞുകൊടുക്കാൻ ഏറ്റവും യോഗ്യതയുള്ളയാൾ ഒരു പെണ്ണാണ്. നിങ്ങളുടെ കഴിവ് ദൈവത്തിന്റെ സമ്മാനമാണ്. അതുപയോഗിച്ച് നിങ്ങൾ ചെയ്യുന്നത് ദൈവത്തിനുള്ള നിങ്ങളുടെ സമ്മാനമാണ്.